ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വ്ലോഗാണ്. നിങ്ങൾക്ക് അറിയേണ്ട കുറേ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടി ചെയ്യാം കേട്ടോ. ഇത് രാവിലെ 6:30-ന് നമ്മുടെ മുറ്റത്തുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. പക്ഷികളൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷികളുടെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഇനി ഞാൻ നേരെ അടുക്കളയിലോട്ട് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യണം. എന്തായാലും എന്തെങ്കിലും ഉണ്ടാവും. ഇതൊരു പഴയ സ്റ്റൗ ആണ്, പുതിയതൊന്നുമല്ല. പിന്നെ നല്ല രീതിയിലൊന്നും ഉരച്ച് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇതൊരു പഴയ സ്റ്റൗ ആണ് കേട്ടോ. നല്ല കുറേ വർഷമായി. പക്ഷേ എനിക്കിത് കളയാനും മനസ്സ് വരുന്നില്ല. കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ ഓവനും കാര്യങ്ങളെല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു 10, 12, 13 വർഷമൊക്കെയായി ഞാനിത് വാങ്ങിച്ചിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് കുറച്ച് ലിക്വിഡ് ഇട്ട് ഒന്ന് തുടച്ച് കഴുകുകയാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഞാൻ UAE വന്നിട്ട് എത്ര വർഷമായിന്ന്. ഞങ്ങൾ വന്നിട്ട് ഏകദേശം 14 വർഷം കംപ്ലീറ്റ് ആയി കേട്ടോ. 15-ാമത്തെ വർഷത്തിലോട്ട് പോവുകയാണ്. മക്കൾ ഇവിടെ തന്നെയാണ് പഠിക്കുക. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഞാൻ നാട്ടിലെവിടെയാണെന്നുള്ളത്. ഞാൻ നാട്ടിൽ കാസർഗോഡാണ്, പ്രോപ്പർ കാസർഗോഡാണ് കേട്ടോ. ഇപ്പോൾ കാസർഗോഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കില്ല. അവർ പറയും സംസാരത്തിൽ നല്ല വ്യത്യാസമുണ്ട്, കാസർഗോഡ് സ്ലാങ് അല്ല സംസാരിക്കുന്നതെന്നുള്ളത്. പക്ഷേ എനിക്കാണെങ്കിൽ ഓരോ നാട്ടിലുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവരുടെ സ്ലാങ്ങിലോട്ട് മാറാൻ പറ്റുന്നുണ്ട്. അതെനിക്കറിയില്ല എന്താന്നുള്ളത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ ആ ഒരു സ്ലാങ്ങിൽ സംസാരിക്കും. അതേപോലെ ഇപ്പോൾ തൃശ്ശൂരുള്ള ആൾക്കാരാണെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ സ്ലാങ്ങിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഒരു എന്താ പറയുക കഴിവാണെന്ന് പറയേണ്ടി വരും കേട്ടോ. പിന്നെ ഇനി ഞാൻ നേരെ പോകുന്നത് ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിന് പാലുണ്ടാക്കണം. അപ്പോൾ കുഞ്ഞാണെങ്കിൽ ഇപ്പോൾ പൊടിപ്പാൽ കുടിക്കാറില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ നാന് അതൊക്കെയാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ആളത് കുടിക്കുന്നില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചായക്ക് യൂസ് ചെയ്യുന്ന പാലില്ലേ, അതാണ് ആൾ കുടിക്കുക കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. സിമ്പിളായിട്ടുള്ള ദോശയാണ് കേട്ടോ. കുറച്ച് പച്ചരിയും അതേപോലെ തന്നെ തേങ്ങയൊന്നും ഞാൻ ഇടാറില്ല. കുറച്ച് ചോറും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിക്കുക. അടിച്ചതിന് ശേഷം ജസ്റ്റ് ഇതുപോലെയുള്ള ഫ്രൈ പാനിനകത്ത് കുറച്ച് എണ്ണ തടവിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചൂടായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ എന്താ നേരെ അടച്ച് വെക്കാൻ പോവാണ്. ഒരു 1-2 മിനിറ്റിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് പുതിയ ഫ്രൈ പാനാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഇതിൻ്റെ പാത്രത്തിൽ തന്നെയാണ് കോവയ്ക്ക തോരൻ വെച്ചത്. അപ്പോൾ ഇത് അതിൻ്റെ ഫ്രൈ പാനാണ്, ഗ്രാനൈറ്റാണ്. ഞാൻ ട്രെൻഡിയോളിൽ നിന്നാണ് പേർച്ചേസ് ചെയ്തത്. നല്ല സാധനമാണ് കേട്ടോ. നമുക്ക് അടുക്കി പിടിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് കുക്ക് ചെയ്യാം. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയമൊക്കെ അപ്പുറത്തിപ്പുറത്ത് പോയിട്ടൊക്കെ നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ല. നല്ല സാധനമാണ് കേട്ടോ. ഇനി ഞാൻ നേരെ പാല് ചൂടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഓൾറെഡി അതിൻ്റെ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാല് പോയിട്ടെടുത്തിട്ട് വന്നു.
അപ്പോൾ ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യും. ഇത് കുറച്ച് കട്ടിയുള്ള പാലാണ്. അപ്പോൾ കുഞ്ഞിതാണിപ്പോൾ കുടിക്കുന്നത്. ഇപ്പോൾ ആൾക്ക് 1 വയസ്സും 2 മാസം കഴിഞ്ഞു. പറയുമ്പോൾ തെറ്റിപ്പോയി കേട്ടോ, 1 വയസ്സും 3 മാസം കംപ്ലീറ്റ് ആയി കേട്ടോ ആൾക്ക്. അപ്പോൾ പിന്നെ കുറച്ച് വലുതായല്ലോ. പിന്നെ ആൾ ഞാൻ പറഞ്ഞില്ലേ മറ്റേ പാലൊന്നും കുടിക്കുന്നില്ല. ഞാൻ എല്ലാം ട്രൈ ചെയ്ത് നോക്കി, ഇപ്പോൾ ആൾക്ക് അതൊന്നും വേണ്ട. ഇപ്പോൾ ശരിക്കും നമ്മൾ ചായയിലൊഴിക്കുന്ന പാല് അതാണ് ആൾ കുടിക്കുക. അപ്പോൾ പിന്നെ ഫുഡൊന്നും കഴിച്ചില്ലെങ്കിൽ ഞാൻ കൂടുതലും പാല് തന്നെയാണ് കൊടുക്കാറ്. പിന്നെ ഇതാ നമ്മുടെ ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മറിച്ചിടുക. എൻ്റെ മക്കളൊക്കെ കഴിക്കുന്നത് ഈ ഒരു ദോശയാണ്. നമ്മൾ ഈ ഉഴുന്നൊക്കെ ഇട്ട ദോശയില്ല, അതങ്ങനെ അവർക്ക് ഇഷ്ടമല്ല. പിന്നെ മസാല ദോശ പോലുള്ളത് കഴിക്കും, നെയ് റോസ്റ്റ് പോലുള്ളതൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഈസിയിൽ ഉണ്ടാക്കാൻ പറ്റും, വലിയ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോസ് കാണാറുള്ളത് കൂടുതലും ലേഡീസാണ്. അവർ ബിസിനസ് ഐഡിയാസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാറും. അപ്പോൾ ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അങ്ങനെയുള്ള വീഡിയോസാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ ID. Okay, പറ്റുന്നവർക്ക് ഫോളോ ചെയ്യുക. ഷോർട്ട് വീഡിയോസ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ്, പിന്നെ ട്രെൻഡിയോൾസിൻ്റെ ഇതുപോലുള്ള കുക്ക് വെയർ സെറ്റിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. പറ്റുവാണെങ്കിൽ എല്ലാവരും പോയിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ ദോശ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഞാനിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ അവർ ആ ചൂടോട് കൂടി കഴിക്കും കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പോയി, കുറച്ചും കൂടി നമ്മൾ വെക്കണം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടും. ഞാനത് പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന തിരക്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് പോയി. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒഴിച്ച് നോക്കാം. ഈ ഒരു ദോശ എനിക്കൊരു എന്താ പറയുക, തൃപ്തിയായിട്ടില്ല. കുറച്ച് നല്ലൊരു ക്രിസ്പി ആയിട്ട് വരണം, അപ്പോഴാണ് നമുക്കത് കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള റെസിപ്പീസാണ് ഞാൻ കൂടുതലും ചെയ്യാറ് വീട്ടിൽ. കാരണം നമുക്ക് ഈസിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. കഴിക്കാൻ കെമിക്കലൊന്നുമില്ലാതെ നമുക്ക് വൃത്തിക്ക് കഴിക്കാനും പറ്റും കേട്ടോ. ഇനി ഞാൻ നേരെ പോകുന്നത് പാത്രം കഴുകാനാണ്. കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ആദ്യം വെള്ളം ഒഴിച്ചിങ്ങനെ എന്താ പറയുക, തട്ടിക്കൂട്ടി ഒഴിച്ച് വെക്കും. ഓക്കെ, അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ സിങ്ക് ആദ്യം ഞാൻ കഴുകി വെക്കും. നമ്മൾ പാത്രങ്ങളൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ആദ്യം ഒന്ന് വൃത്തിയിൽ കഴുകും. പിന്നെ ആ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. പിന്നെ നമുക്ക് പാത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല. കാരണം ഏറ്റവും കൂടുതൽ ബാക്ടീരിയ കാര്യങ്ങളൊക്കെ ഈ സിങ്കിനകത്തുണ്ടാവും എന്നെപ്പോഴും നമുക്കറിയാം. നമ്മളെപ്പോഴും പാത്രം കഴുകുന്നതല്ലേ. ഞാൻ രാത്രിയാണെങ്കിലും കഴുകിയതിന് ശേഷം നല്ല രീതിയിൽ തിളക്കുന്ന വെള്ളം അങ്ങ് ഒഴിക്കും. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ച് സമാധാനം കിട്ടുക കേട്ടോ. പിന്നെ ഇതാണെങ്കിലും അതെ, ഞാൻ പറഞ്ഞില്ലേ, പാത്രം കഴുകുന്നതിന് മുമ്പ് ഇതുപോലെ അങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനത്തിൽ രാവിലെ എണീക്കുമ്പോഴേ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ.
പിന്നെ ഇന്നലെ ഞാൻ കോവയ്ക്ക തോരനാണ് വെച്ചത്. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. കോവയ്ക്ക നല്ലതാണ് കേട്ടോ, പച്ചയ്ക്ക് കഴിക്കാനും എല്ലാം നല്ലതാണ്. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കേട്ടു, ഷുഗർ പേഷ്യൻസിനൊക്കെ കൂടുതൽ കോവയ്ക്ക കഴിക്കുകയാണെങ്കിൽ നമ്മുടെ പാൻക്രിയാസൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യും, അപ്പോൾ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നുള്ളത്. അപ്പോൾ നിങ്ങളാണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ചോറ് കുറച്ച് എടുത്തിട്ട് കോവയ്ക്കേൻ്റെ കറി കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ കറി കുറച്ച് കൂടുതൽ കഴിക്കുക. അങ്ങനെയാകുമ്പോൾ അത് നമ്മുടെ ഹെൽത്തിനും കൂടി നല്ലൊരു ബെനിഫിറ്റായിട്ട് മാറും കേട്ടോ. അപ്പോൾ കോവയ്ക്ക കഴിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് കഴിച്ചോളുക, നല്ലതാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ പാൻക്രിയാസും അതേപോലെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ കോവയ്ക്ക നല്ലതാണ്. ഇനി ഇതാ നമ്മൾ ഗ്ലാസും പാത്രങ്ങളൊക്കെ അങ്ങ് എന്താ പറയുക, സ്പീഡ് സ്പീഡ് എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ കുറച്ച് സ്പീഡാക്കിയതാണ്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കണം. ഇന്ന് പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ എനിക്കൊരു കൊറിയർ വരാനുണ്ട്. ഞാനൊരു കുക്ക് വെയർ സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അതെന്തായാലും ഇപ്പോൾ വന്നിട്ടില്ല, ഈ ഒരു സമയത്ത് എത്തിയിട്ടില്ല. അത് എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഷുവറായിട്ടും നാളെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും അത് കാണണം കേട്ടോ. ഞാനെന്തായാലും ഇനി ഡെയിലി vlogs ഇടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കും തോന്നി നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, എനിക്ക് വീഡിയോ ഒന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാൻ ഒന്നും ഉണ്ടാവില്ല. എപ്പോഴും ടോക്സ് കാര്യങ്ങൾ സ്റ്റിച്ചിങ്ങൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മടുപ്പ് വരും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഡെയിലി പറ്റുവാണെങ്കിൽ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. കുറേ ആൾക്കാർ കണ്ടു കേട്ടോ ഇന്നലത്തെ വീഡിയോ. ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. വീട്ടിലിരുന്ന് കുറേ സ്ത്രീകൾ ജോലിയൊന്നും ഇല്ലാതെ വരുമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മനസ്സ് ആ ഒരു രീതിയിൽ പോകുന്നില്ല. ചില ആൾക്കാർ അഭിമാനം വിചാരിച്ചിട്ടും ആൾക്കാരുടെ മുമ്പിൽ എങ്ങനെയാ ജോലിക്ക് പോകുന്നത് അങ്ങനെയൊക്കെയുള്ള കോൺസെപ്റ്റുള്ള അങ്ങനെയുള്ള മൈൻഡുള്ള കുറേ ലേഡീസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരിക്കലും അതിനെയൊന്നും മൈൻഡ് ചെയ്യണ്ട. മറ്റുള്ളവർ എന്ത് പറയുന്നു അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമുക്ക് ഈ ലോകത്ത് ജീവിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം. അതിന് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തേ പറ്റുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുക. ആദ്യമൊന്നും വരുമാനമൊന്നും വരില്ല, പക്ഷേ കുറേ കഴിയുമ്പോൾ യൂട്യൂബിനകത്ത് നിന്നും അത്യാവശ്യം നമുക്ക് എന്താ പറയുക ജീവിക്കാനുള്ള വരുമാനം അതിൽ നിന്നും കിട്ടും കേട്ടോ. പക്ഷേ ഡെയിലി നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതും കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം വരിക? യൂട്യൂബിൽ നിന്ന് മാത്രമല്ല കേട്ടോ, സോഷ്യൽ മീഡിയ നമുക്ക് എന്താണുള്ളത് അതിൽ നല്ല ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പ്രൊമോഷൻസ് ചെയ്തിട്ടും നല്ല നല്ല പ്രൊമോഷൻസ് ചെയ്യുക, അപ്പം നമുക്ക് നല്ല വരുമാനം അതിൽ നിന്നും കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. നമുക്ക് മാത്രം ചില ആൾക്കാരുണ്ട് എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്കും പറഞ്ഞു കൊടുക്കില്ല കേട്ടോ. അവരവരുടെ മനസ്സിനകത്ത് തന്നെ ഒതുക്കി വെക്കും. ഇതെന്താണെന്നറിയോ, ഇന്നലെ ഉണ്ടാക്കിയ കോവയ്ക്ക തോരൻ്റെ പാത്രമാണ് കേട്ടോ. എല്ലാം തീർന്നു. ഞാൻ തന്നെയാണ് കൂടുതലും കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോവയ്ക്ക. മക്കൾക്കൊക്കെ വെജിറ്റബിൾസ് ഇഷ്ടമാണ്, പക്ഷേ കോവയ്ക്ക അങ്ങനെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നുണ്ട്.
അപ്പം ഞാൻ തന്നെ അങ്ങ് രാവിലെ തന്നെ ദോശയുടെ കൂടെയൊക്കെ ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇൻസ്റ്റയിൽ ഇതുപോലെ ട്രെൻഡിയോളുടെ വീഡിയോസ് ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ട്രെൻഡിയോളിൽ എനിക്ക് മെമ്പർഷിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്നതും പിന്നെ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യുന്നതും. പക്ഷേ നല്ല നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാത്രം തന്നെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമുക്കിതിൻ്റെ ക്വാളിറ്റി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് സാധാരണ ഇപ്പം നോൺ സ്റ്റിക്കിലൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുക്കി പിടിക്കുന്ന പ്രശ്നങ്ങളും കോട്ടിങ്ങൊക്കെ പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ട്രെൻഡിയോളുടെ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ്. നമ്മൾ ക്യാഷ് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിനകത്ത് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഡിസ്കൗണ്ട് കോഡ് കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലുണ്ട്. പറ്റുന്നവരൊക്കെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ ID. Okay, അപ്പോൾ ഞാൻ ഡെയിലി എന്തായാലും ട്രെൻഡിയോളുടെ വീഡിയോ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് അറിയാനും പറ്റും കേട്ടോ. അപ്പോൾ ഇൻസ്റ്റ പറ്റുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, പിന്നെ ഞങ്ങൾ abudhabiയിലാണ് കേട്ടോ ഉള്ളത്. abudhabiയിൽ മുറൂറിലാണ്. നമ്മൾ വില്ലയിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ റെൻറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം റെൻ്റ് ഉണ്ട്. അതൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കമൻസിലൂടെ ചോദിച്ചതിന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ മറുപടി പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾ abudhabi Indian സ്കൂളിന് തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം റെൻറ്റ് കൊടുക്കണം. സിറ്റിയിലുള്ളതിനേക്കാളും റെൻ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ നമുക്ക് ബസ് ഫീസ് കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട, കാരണം സ്കൂൾ അടുത്തായതുകൊണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു ക്ലീനിങ് കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞു. ഇനി എനിക്ക് നേരെ പോയിട്ട് മോനെ കുളിപ്പിക്കണം. അപ്പോൾ മോൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ എൻ്റെ കൈയൊക്കെ ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. ഇനിയിപ്പോൾ മോൻ്റെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് കുളിക്കാൻ. അപ്പോൾ ആളുടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആളെ ഒന്ന് ദാ റെഡിയാക്കി കുട്ടപ്പനാക്കി ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോന് മോൾക്കൊക്കെ കുളിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവരും കുളിക്കുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ കുളിയും കഴിഞ്ഞു. പിന്നെ ഇക്ക രാവിലെ തന്നെ എല്ലാം കുളിച്ച് റെഡിയായി. പിന്നെ ഇനിയിതാ ഇപ്പം മക്കളുടെ കാര്യങ്ങളൊക്കെയാണ് ഇനിയിപ്പോൾ ഉള്ളത്. ഇനി അവരും കുളിച്ച് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പുറത്ത് പോവും. പിന്നെ രാത്രി ഇന്ന് ഫുഡ് പുറത്തുനിന്നാണ് കേട്ടോ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് കഴിക്കും. ഇന്ന് ഇക്കാക്ക് ലീവായതുകൊണ്ട്. അപ്പം ഇനിയിപ്പോൾ രാത്രി പോയിട്ട് ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഒരു കോളിംഗ് ബെല്ല് വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ കുക്ക് വെയർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും അത് കാണിക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറ കേട്ടോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.